ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സെക്കൻഡ് സെമ്മിൻ്റെ BA BCom second സെമ്മിൻ്റെ മലയാളസാഹിത്യം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ എട്ടാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. കൂടാതെ പെയ്ഡ് നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിവിധ സബ്ജക്റ്റുകളുടെ നോട്ട്സ് ഉണ്ട്, ഏതെല്ലാം നോട്ട്സുകളാണുള്ളതെന്നും അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വന്നാൽ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എട്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് ഭാരതീയം എന്നാണ്. വി മധുസൂദനൻ നായർ എഴുതിയ ഭാരതീയം എന്ന കവിതയെ ആസ്പദമാക്കിയുള്ളതാണ് നമ്മുടെ ഈ യൂണിറ്റ്. അപ്പം അത് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, മധുസൂദനൻ നായരൊന്ന് പരിചയപ്പെടാം. ഭാരതീയ കാവ്യശാസ്ത്രത്തിൻ്റെയും ഭാരതീയ ദർശനങ്ങളുടെയും അടിസ്ഥാന ശിലകളിൽ കവിതയെ കുടിയിരുത്തിക്കൊണ്ട് ധ്വന്യാത്മകമായ ധ്വനിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സർഗലാവണ്യങ്ങളിലൂടെ സമകാലിക ജീവിതത്തിലെ വ്യവസ്ഥിതികളെയും അതിൻ്റെ ഉല്ലംഘനങ്ങളെയും വിമർശിച്ച കവിയാണ് അദ്ദേഹം. അവയിൽ പ്രകടമാകുന്ന മനുഷ്യ പ്രകൃതങ്ങളെ നിസ്സംഗതയോടെ പരിവീക്ഷിച്ചും എന്നാൽ പ്രത്യാശിച്ചും കവിത സമ്മാനിക്കുന്ന ഒരു കവിയാണ് ആര്? മധുസൂദനൻ നായർ. അദ്ദേഹത്തിൻ്റെ ജനകീയ കൃതികളിൽ ഒന്നാണെന്ത്? നാറാണത്ത് ഭ്രാന്തൻ. കേട്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? 1986 കുഞ്ഞിപ്പിള്ള കവിതാ പുരസ്കാരം, 1933 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, 1991 കെ ബാലകൃഷ്ണൻ പുരസ്കാരം, 2011 പത്മപ്രഭ പുരസ്കാരം എന്നിവയൊക്കെ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? വി മധുസൂദനൻ നായർക്ക് ലഭിച്ചിട്ടുണ്ട്. ജീവിതം, സംസ്കാരം, പ്രകൃതി എന്നീ ത്രിതലങ്ങൾക്കൊപ്പം പോയ കാലത്തിൻ്റെ പവിത്രമായ ഈടുവെപ്പുകളുമാണ് കവിതയുടെ ഗാംഭീര്യം ഉണർത്തുന്നത്. ഏത്? നമ്മൾ ഈ പഠിക്കുന്ന ഭാരതീയം എന്ന കവിത. ഭാരതത്തിൻ്റെ വേദോപനിഷത്തുക്കളിലും പുരാണേതിഹാസങ്ങളിലും മഹാജ്ഞാനമുള്ള കവിയാണ് മധുസൂദനൻ നായർ. സമൂഹത്തിൻ്റെയും സ്വരാജ്യത്തിൻ്റെയും ലോകരാജ്യങ്ങളുടെയും ജീവിത സ്പന്ദനങ്ങളെ തൻ്റെ ഏകാന്തതയിൽ കാണുകയും അവ ഗ്രാമങ്ങളിൽ അപഗ്രഥിക്കുകയും ചെയ്ത, അതിനെ വിലയിരുത്തുകയും ചെയ്ത, നൊമ്പരം കൊള്ളുകയും ചെയ്ത, സ്വയം സ്വാതന്ത്ര്യത്തിലൂടെയെല്ലാം പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന കവിയാണ് ആര്? മധുസൂദനൻ നായർ. അധികാരം, അതിനുവേണ്ടിയുള്ള മത്സരങ്ങൾ, ഇതിനുവേണ്ടി അധികാരത്തിന് വേണ്ടിയുള്ള മത്സരങ്ങൾ, രക്തബന്ധങ്ങളിൽ വന്നു ചേരുന്ന മൂല്യ തകർച്ചകൾ, സ്നേഹശൂന്യതയിലേക്ക് വഴുതി വീഴുന്ന ജീവിതങ്ങൾ, അതായത് സ്നേഹമില്ലായ്മയിലേക്ക് പോകുന്ന ജീവിതങ്ങൾ, പ്രകൃതിക്ക് നേരെയുള്ള മനുഷ്യൻ്റെ കടന്നാക്രമണങ്ങൾ, സ്വാർത്ഥത, നഷ്ടമാകുന്ന ഭാരതീയത, കപടഭക്തി, അതിൻ്റെ പേരിലുള്ള മുതലെടുപ്പുകൾ, കപടഭക്തിയുടെ പേരിലുള്ള മുതലെടുപ്പുകൾ, മതവിദ്വേഷങ്ങൾ, അതുണ്ടാക്കി മനുഷ്യരെ പരസ്പരം ഏതുണ്ടാക്കി മതവിദ്വേഷങ്ങളുണ്ടാക്കി മനുഷ്യരെ പരസ്പരം തല്ലിച്ച് സ്വന്തം സ്ഥാനമുറപ്പിക്കുന്ന ആളുകളുടെ പ്രവൃത്തികൾ, സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്നാക്രമണങ്ങൾ, അർത്ഥരഹിതമായ പരസ്പര പോരുകൾ, ശൈശവത്തിൻ്റെ ദാരുണതകൾ, മതാചാരങ്ങൾ, അതുപോലെ തന്നെ പിന്നെ കാപട്യങ്ങൾ, അല്ലെങ്കിൽ മതാചാര്യന്മാരുടെ കാപട്യങ്ങൾ, രാഷ്ട്രീയ കാപട്യങ്ങൾ, തൊഴിലില്ലായ്മ, പരിസ്ഥിതിക്കും ഭൂമിക്കും നേരെയുള്ള കടന്നാക്രമണങ്ങൾ, അതുപോലെ ഗാന്ധിജിയെ പോലുള്ള മഹാവ്യക്തിത്വങ്ങളോട് കാട്ടിയ അവഹേളനങ്ങൾ, ഗാന്ധിവധം, സദാചാരങ്ങളോടും അതുപോലെ പിതൃ മാതൃ പാരമ്പര്യങ്ങളോടും കാട്ടുന്ന അവഹേളനങ്ങൾ, വൃദ്ധരോടും ബാലന്മാരോടും കാട്ടുന്ന ക്രൂരതകൾ എന്നിങ്ങനെ അനേകം കാലപ്പൊരുളുകളുള്ള ഗാഥയായി മധുസൂദനൻ നായരുടെ കവിത അങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്നു വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിന്താപഥങ്ങളിലേക്ക് അവബോധമുണർത്തി സ്നേഹത്തിൻ്റെയും ഉന്നത മാനവിക മൂല്യങ്ങളുടെയും ലോകത്തേക്ക് അദ്ദേഹത്തിൻ്റെ കവിതകൾ നമ്മളെ നയിക്കുന്നു. മങ്ങിപ്പോയ മനുഷ്യബോധത്തിനും സംസ്കാരത്തിനും തിരിച്ചറിവിൻ്റെ വെളിച്ചം കാട്ടിക്കൊടുക്കുന്നതിനുള്ള തീവ്രപ്രയത്നം നിസ്സംഗതയോടെ കവി കാവ്യത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. വിയർപ്പിൻ്റെ നിലയുണ്ണാനല്ല, മറിച്ച് കർമ്മരഹിതമായ ജീവിതത്തിലൂടെ ജീവിതസുഖങ്ങൾ നേടാനാണ് ഇന്നിൻ്റെ മക്കളുടെ മോഹമെന്നാണ് കവിയുടെ അഭിപ്രായം. ഭാരതീയം എന്ന കവിതയ്ക്ക് 1991 കെ ബാലകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ മകനെ ഇന്ത്യയുടെ ഭൂപടം വരയ്ക്കാൻ പഠിപ്പിക്കുന്നതാണ് ഭാരതീയം എന്ന കവിതയുടെ കേന്ദ്ര ആശയം. അതിലൂടെ ഭാരതത്തിലെ ഈ പറഞ്ഞ കൊള്ളരുതായ്മകളൊക്കെ അദ്ദേഹം ചിത്രീകരിക്കുകയാണ്. രണ്ട് തലമുറയുടെ കാഴ്ചകളിലൂടെയാണ് കവിത അവതരിക്കപ്പെട്ടത്. അത് ഒന്ന് അച്ഛൻ്റെ തലമുറ, മറ്റൊന്നിപ്പോൾ ഭൂപടം വരയ്ക്കുന്ന മകനുണ്ടല്ലോ, ആ മകൻ്റെ ഒരു തലമുറ. അങ്ങനെ രണ്ട് തലമുറയുടെ പിന്നെ കാഴ്ചകളിലൂടെയാണ് കവിത അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ബാഹ്യവും ആന്തരികവുമായ സംഘർഷങ്ങൾ അടങ്ങുന്ന വർത്തമാനകാല മുഖമാണ് ശരിക്ക് ഭാരതീയം എന്ന കവിത പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വരികളിലേക്ക് പോവാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഴുവൻ ഉണ്ടാവില്ല കേട്ടോ. മകനെ ഇത് ഇന്ത്യയുടെ ഭൂപടം. എന്നിട്ട് കുറച്ച് വരികളടങ്ങിയിട്ട് മകനെ ഇത് ഇന്ത്യയുടെ ഭൂപടം. അപ്പോൾ പറയാണ്, അതിൻ്റെ ആശയം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. മകനെ വിളിച്ചുകൊണ്ട് പറയുക, കാണുക, ഇതാണ് ഇന്ത്യയുടെ ഭൂപടം. വന്ധ്യതയുടെ വയർ പിളർന്നൊഴുകുന്ന വിലാപം പോലെ പരമ്പരകളറ്റ വരണ്ട നദികൾ വരകൾ പോലെ ഒഴുകുന്ന നാടാണിത്. അങ്ങനെയാണ്, നിറയെ വെള്ളമുള്ള പുഴകളുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം എന്തായിട്ടുണ്ട്, ഒരു വര പോലെ. വന്ധ്യതയുടെ വയർ പിളർന്ന പറഞ്ഞാൽ എന്താണ്? വന്ധ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളില്ലാത്ത അവസ്ഥയല്ലേ. അപ്പോൾ ഇനി അതിൽ ഒന്നും വിളവെടുക്കാനില്ല, ഒന്നും ഉണ്ടാവാനില്ല നദികളിൽ. അങ്ങനെ ഒരു വര പോലെ ആയിട്ടുണ്ട്. അതായത് നദികളൊക്കെ എന്താണ്, അതിൻ്റെ പിന്നെ അതിരുകളൊക്കെ കെട്ടി കെട്ടി അവിടങ്ങളിലൊക്കെ ബിൽഡിങ്ങുകൾ വന്നിട്ട് നദികളുടെ വീതി വിസ്തീർണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ആ രീതിക്ക് എന്തായിട്ടുണ്ട്, വരണ്ട നദികൾ വരകൾ പോലെ ഒഴുകുന്ന നാടാണ്. കളിയാക്കി പറയുകയാണ് കേട്ടോ, അത് പരിഹസിക്കുകയാണ്. വരകൾ പോലെ ഒഴുകുന്ന നാടാണ് കേരളം. തലമൊട്ടയടിച്ച കാവിമൺ പുറ്റുകളാൽ ചവിട്ടടികൾ മറക്കുന്ന പരിഷ്കാര വഴികൾ നിറഞ്ഞ നാട്. അതായത് മുഴുവൻ ആരാണ്? കാവ്യവസ്ത്രം ധരിച്ച് ഭക്തി കാണിക്കുന്ന ആളുകളുടെ നാട്. ചിരിച്ചുകൊണ്ട് ചതിക്കുന്ന മഹാനഗര യക്ഷികളും ആളെ പിടിക്കുന്നവർ ചീറി വരുന്ന വ്യോമപാതകളും ആൾപ്പണം വിളയുന്ന പുകക്കുഴലുകളും നിറഞ്ഞ നാട്. ചിരിച്ചുകൊണ്ട് ചതിക്കുക ആളുകൾ, അതേപോലെ തന്നെ ആളെ പിടിക്കുന്നവർ, ചീറി വരുന്ന വ്യോമപാതകൾ, പിന്നെ ആൾപ്പണം വിളയുന്ന മണം എന്ന് പറഞ്ഞാൽ പലിശക്ക് പണം കൊടുക്കുന്ന ആളുകളുടെ നാടായിട്ട് കേരളം മാറിയിരിക്കുന്നു. പൊന്നും പണവും ഇട്ടാൽ മാത്രം പ്രവർത്തിക്കുവാനായി വാ പിളർന്നിരിക്കുന്ന വിശ്വാസ കാണിക്ക വഞ്ചികൾ ഉള്ള ആരാധനാലയങ്ങൾ നിറഞ്ഞ നാട്.
പണം കൊടുത്താൽ മാത്രമേ ദൈവത്തെ പോലും കാണാൻ കഴിയൂ എന്നൊരവസ്ഥയിലെത്തിയിരിക്കുന്ന നാടാണ് എൻ്റെ നാട്. നിറത്തിലും തരത്തിലും വ്യത്യസ്തതയുള്ള പല നാടുകൾ. ഇന്ത്യയിൽ നിറത്തിലും തരത്തിലും വ്യത്യസ്തതയുള്ള പല നാടുകളുണ്ട്. അതിൽ ഇടയ്ക്കിടെയായി ഇലകൊഴിഞ്ഞ് എല്ലിച്ച കാടുകൾ പോലെയുള്ള ജീവിതങ്ങൾ, അങ്ങനെ അത്രത്തോളം ശുഷ്കിച്ച രീതിയിൽ ജീവിതം നയിക്കുന്ന ആളുകൾ. മകനെ കാണുക, ഇതാണ് ഇന്ത്യയുടെ ഭൂപടം. നോക്കൂ, ഇതന്നെയാണ് ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുള്ള നാടാണ് ഏത്? ഇന്ത്യ. ഇനി അടുത്തൊരു വരികൾ വരുന്നത് നോക്കാം. വര തരം പോലെ വരയ്ക്കണം, നമ്മെ പണയം കൊടുക്കുവോർ എന്ന് ലാസ്റ്റ് അവസാനിക്കുകയാണ്. എങ്ങനെ നോക്കൂ, നീ വരയ്ക്കുമ്പോൾ, ഭൂപടം വരയ്ക്കുമ്പോൾ വര എങ്ങനെ വേണം? തരം പോലെ വരയ്ക്കണം. എങ്ങനെ തരം പോലെ വേണം വരയ്ക്കാൻ. എന്നിട്ട് ഇന്ത്യ എന്ന പേര് അതിൻ്റെ തലക്കിലെഴുതണം, ഹെഡിങ്ങായിട്ട് കൊടുക്കണം. ചുറ്റിലും കടലിൻ്റെ നീലനിറം കൊടുക്കണം. അങ്ങനെ മൂന്ന് വശം കടലുകളുണ്ട്, അപ്പം അതിൻ്റെ നീലനിറം കൊടുക്കണം. കുന്നിൻ്റെ അതിരുകൾ കൊടുത്ത് വടിവിൽ വരച്ച് പടികളും ചാർത്തി കഴിഞ്ഞാൽ നിനക്ക് കൂടിയ മാർക്കിന് ഈ ഭൂപടം വിൽക്കാം. നമുക്ക് നിങ്ങൾ ഇന്ത്യയെ വിൽക്കാൻ ആവശ്യപ്പെടുകയാണ്, അതാണ് നടന്നുകൊണ്ടിരിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ ചുറ്റിലും കടലിൻ്റെ നീലനിറം കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യണം? കുറച്ച് പടികളും അങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല നിലക്ക് ഈ ഭൂപടം വിൽക്കാൻ കഴിയും. കൂട്ടത്തിൽ ഏറ്റവും മിടുക്കനായി മാറാനും കഴിയും. അങ്ങനെ നീ അഭ്യസ്തവിദ്യനായ ഇന്ത്യക്കാരൻ എന്ന പേരിൽ അറിയപ്പെടും. അപ്പോഴാണ് നീ ആരാവുന്നത്? പരിഹാസമാണ് കേട്ടോ. നീ അഭ്യസ്തവിദ്യനായ അല്ലെങ്കിൽ എല്ലാ വിദ്യാഭ്യാസവും നേടിയ, എല്ലാ അഭ്യാസവും പഠിച്ച ഇന്ത്യക്കാരനായിട്ട് മാറുന്നത്. നമ്മളൊരു പേരിന് പോലും കടപ്പെട്ടിരിക്കുന്നവരാണ്. പേരിൻ്റെ അക്ഷരങ്ങൾക്ക് പോലും നമ്മെ പണയപ്പെടുത്തുന്നവർ ആണിവിടെയുള്ളത്. ഇട്ട പേരിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ആളുകളെ തരംതിരിക്കുന്ന നാടാണ് എൻ്റെ ഇന്ത്യ. ഇനി അടുത്ത വരികൾ, ഭാരതം എൻ്റെ രാജ്യം. അവസാനിക്കുന്നത് വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. ഭാരതം എൻ്റെ രാജ്യം, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരർ അല്ലേ, സോദരർ എന്നൊക്കെ പുസ്തകത്തിൽ എഴുതിയത് നീ ആവർത്തിച്ചു പറഞ്ഞേക്കാം. നീ കണ്ടിട്ടുണ്ടാവും. വർഷത്തിലൊരിക്കൽ ആഗസ്റ്റ് 15-ന് നുണയുന്ന മധുരം മാത്രമാണോ ഭാരതം? കവി ചോദിക്കുകയാണ്. അച്ഛൻ പഠിപ്പിച്ചു തന്ന പ്രസംഗത്തിൽ ഉച്ചത്തിൽ ഉരുവിടേണ്ട വാക്ക് മാത്രമാണോ ഭാരതം? അങ്ങനെ പേരിന് മാത്രമായിട്ട് ഭാരതം മാറിയിരിക്കുകയാണോ? കവി ചോദിക്കുകയാണ്. അടുത്ത വരികൾ വരികയാണ്. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും ധർമ്മവും കണ്ടുവോ എന്നാണ് ചോദിക്കുന്നത്. പറഞ്ഞാൽ വരകൾക്ക് താഴെ ഒരു കുഞ്ഞിൻ്റെ വിശപ്പും താങ്ങി വഴിയിൽ കുഴഞ്ഞിരിക്കുന്ന ഒരു തെരുവ് പെണ്ണിൻ്റെ നഗ്നതയും പണിയെടുത്തു വലയുമ്പോൾ ഉഴവുചാലിൽ നിന്ന് ഇറ്റ് വെള്ളം നുണയുമ്പോൾ അടിയേറ്റ് കാല് പൊളിഞ്ഞോടുന്ന മാടിൻ്റെ കണ്ണുകളും വിഷം പുരട്ടിയ അമ്പുകളേറ്റ് പിടയുന്ന ജീവൻ്റെ നിലവിളികളും കൊടുവാളുകളാകുന്ന രാകുന്ന ഭ്രാന്തൻ ഭക്തിയും തമ്മിൽ തമ്മിൽ പന്തയം വെക്കുന്ന ജനവർഗങ്ങളും സമ്പത്തിൻ്റെ തോത് നോക്കി മാത്രം നടപ്പാക്കുന്ന ധാർമ്മികതയും കണ്ടുവോ നീ? ഇപ്പം ഇന്ത്യയിലിപ്പോൾ ഉള്ളത് എന്താണെന്നാണ് കവി പറയണത്? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മതത്തിൻ്റെ പേരിൽ മല്ലടിക്കുന്ന, പിന്നെ മതത്തിൻ്റെ പേരിൽ കൊല്ലാൻ വേണ്ടി വാളുകളിലാവുന്ന ചുറ്റരാവുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ എങ്ങാണ് നിൻ സോദരൻ? ഉഷ്ണപ്രവാഹങ്ങളോട് ചോദിക്കുക. ആശയം പറയാണ് കേട്ടോ. ഇവിടെ എവിടെയാണ് വിയർപ്പിൻ്റെ കവിതയിൽ നിറഞ്ഞ നിറച്ചൂടുള്ള സഹോദരനുള്ളത്?
ഇന്ത്യ എല്ലാവരും സഹോദരന്മാരെന്ന് പറഞ്ഞില്ലേ? എവിടെയാണ് സഹോദരനുള്ളത്? ഇവിടെ എന്താണ് പെറ്റിട്ട തിരു വയറുപോലും തിരിഞ്ഞു നോക്കാത്ത നിന്റെ സഹോദരൻ ഇവിടെ എന്താണ്? അമ്മക്ക് പോലും എന്ത് വേണ്ട, പെറ്റിട്ട കുഞ്ഞിനെ വേണ്ട, അങ്ങനത്തെ ഇന്ത്യയാണ്. അവിടെ നിനക്ക് എവിടെയാണ് സഹോദരൻ? ഇവിടെ ആരാണ് നിന്റെ സഹോദരൻ എന്ന് നീറുന്ന നാടിൻ്റെ വിയർപ്പ് പാടങ്ങളിൽ നോക്കുക. നാടിൻ്റെ നീർന്ന വിയർപ്പ് പാടങ്ങളിൽ നോക്കുക, അവിടെ ഉണ്ടാവും സഹോദരൻ. നഗരത്തിരക്കുകൾക്കിടയിൽ തിരയുക, അവിടെ നോക്കുക. നാട് ഭരിക്കുന്ന ധൂർത്തു നിറഞ്ഞ മണിമാളികകളിൽ നോക്കുക. അന്ധവിശ്വാസത്തിൻ്റെ ഹോമപ്പുരകളിൽ വെന്തുരുകുന്ന അമ്പലപ്രാവുകളോട് ചോദിക്കുക. ആർത്തിയുടെ പെരുമ്പാമ്പിനാൽ ചുറ്റി വിഴുങ്ങപ്പെട്ട അമ്പിളിക്കലയോട് ചോദിക്കുക. നെഞ്ചിൽ വെടിയേൽക്കെ ഒരു വൃദ്ധഹൃദയം വാർത്ത രക്തസങ്കീർത്തനത്തോട് ചോദിക്കുക. തെക്ക് വടക്ക് ചുറ്റുന്ന ഉഷ്ണപ്രവാഹങ്ങളോട് ചോദിക്കുക. ആരോട് ചോദിച്ചാലും എന്ത് കാണാനില്ല, സഹോദരൻ എന്ന് വിളിക്കാൻ ഒരാളെ കാണാൻ ഇന്ന് ഇന്ത്യയിൽ ഇല്ല. എന്ന പുസ്തകത്തിൽ നമ്മൾ പാടി പഠിച്ചത് എന്താണ്? എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. കവി അതിനെയാണ് അവിടെ വർണ്ണിക്കുന്നത്. കുഞ്ഞിൻ്റെ കുമ്പി വേവാറ്റാതെ കൊത്തിയെരിച്ചൊരു കുടന്തടി പൂവുകൾ. വരികൾ വരികയാണ് കേട്ടോ. വിശക്കുന്ന കുഞ്ഞിൻ്റെ വയറെരിച്ചിൽ മാറ്റാതെ ആ എന്ത് ചെയ്യുന്നു, ആ മുഖമാ സന്ധിക്ക് നേർച്ചക്കുടം കമിഴ്ത്തുന്നവർ. എന്താണ്? കുഞ്ഞിൻ്റെ വിശപ്പകറ്റാൻ കാശില്ല, എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നേർച്ചക്കുടം കമഴ്ത്താൻ പോവുകയാണ്. പലിശക്ക് പണം കടം വാങ്ങിച്ച് കാശിക്ക് പോയി പുണ്യം സമ്പാദിക്കുന്നവർ. സ്വന്തം കാശില്ല, എന്നിട്ട് പലിശക്ക് പണമെടുത്തിട്ട് കാശിക്ക് പോയിട്ട് പുണ്യം സമ്പാദിക്കുന്ന ആളുകൾ. പലിശ കൊണ്ട് മുതലിന് ഗോപുരം പണിയുന്നവർ. ആ പലിശ കടം കൊടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? ആ പലിശ പണം കൊണ്ട് വലിയ വലിയ ഗോപുരങ്ങൾ ഉണ്ടാക്കുന്നു. പുലിശ മന്ത്രത്തെ രാജ്യതന്ത്രമാക്കി മാറ്റുന്നവർ. കണിശമല്ലാത്ത നിയമങ്ങൾ കൊണ്ട് രാജ്യത്തെ ഭരിക്കുന്നവർ. പല രീതിയിൽ ജോലി ചെയ്തിട്ടും ആഹാരമില്ലാത്തവർ. പിന്നെ സ്വന്തം ജീവന് പോലും കരമടയ്ക്കുന്ന ആളുകൾ. തൊഴിൽ കാത്തിരിക്കുന്ന വേഴാമ്പൽ കൂട്ടങ്ങൾ, എന്ന് പറഞ്ഞാൽ തൊഴിലില്ലാത്ത ഒരുപാട് ആളുകൾ. മഴനിഴൽ കാട്ടി കരച്ചിൽ കേട്ടോടുന്നവർ. ജാതക ശാപം ചുമന്ന് മരിക്കുന്നവർ. ഭക്ഷണത്തിന് വേണ്ടി ജാതകം തിരുത്തുവാൻ തയ്യാറാകുമോ ചോദിക്കുകയാണ്. ദുസ്വപ്ന മുറിയിൽ തളച്ചിടപ്പെട്ട നമ്മൾ വെറും പ്രതിമകൾ പോലെയാണ്, വെറും പ്രതിമകൾ പോലെയാണ് മനുഷ്യർ. കണ്ണിലെണ്ണയ്ക്ക് പോലും വകയില്ലാതെ പോയ, വിഷം വാങ്ങാൻ ഗതിയില്ലാത്ത, സത്യത്തെ മറയ്ക്കുന്ന തീ വിഴുങ്ങി പക്ഷി കൊത്തിയെരിച്ച വെറും നേർച്ചപ്പൂക്കൾ ആയ ദരിദ്രർ. ഒന്നിനും കാശില്ലാത്ത കുറച്ച് ദരിദ്രർ ഇന്ത്യയിലുണ്ട്. ഇനി അടുത്ത വരികൾ വരിക. നേരിയെ പൂജിപ്പതെങ്ങ് ഊഴം തിരക്കുന്ന ഭാരത മാതാക്കൾ. സ്ത്രീയെ പൂജിക്കുന്നിടം ദേവതകൾ വാഴുന്നിടമാണെന്ന് കേട്ടിട്ട് നിസ്വസ്ഥയായി നാണം പോലും വിറ്റിട്ട് ദേവതയാകുവാൻ നാണയം അന്വേഷിക്കുന്ന ഭാരതശുദ്ധികളുള്ള നാട്. കുഞ്ഞിൻ്റെ നാവിൽ കറുപ്പ് പുരട്ടി മയക്കിയിട്ട് അന്യൻ്റെ തോട്ടത്തിൽ നാലണക്കൂലി പണിക്ക് പോയിട്ട് കങ്കാണിയുടെ മുറിയിൽ ഊഴം കാത്തിരിക്കുന്ന ഭാരതമാതാക്കളുള്ള നാടാണിത്.
കുഞ്ഞിനെ കറുപ്പ് എന്ന് പറയുന്ന മയക്കുമരുന്ന് കൊടുത്തിട്ട് അത് ചുണ്ടിൽ തേച്ച് കൊടുത്തിട്ട് മയക്കി കിടത്തിയിട്ട് അമ്മ പണിക്ക് പോവുക. അത്രയും ദരിദ്രരുള്ള നാട്. എൻ്റെ നാടെന്ന് അഭിമാനമായി ചൊല്ലുവാൻ മകനെ ഇന്ത്യയുടെ നേർപ്പടം, ഇത് ഇന്ത്യയുടെ നേർപ്പടം. എൻ്റെ നാടെന്ന് അഭിമാനിച്ച് പറയുവാൻ എന്താണുള്ളത്? വിശ്വാസമാകുന്ന വള്ളിയിൽ കെട്ടി ദുർബലരായ ആത്മാക്കളെ തമ്മിൽ കൊല്ലിച്ച് സ്ഥാനമുറപ്പിക്കുന്ന അല്പന്മാരായ ദൈവങ്ങൾ. വിഷത്തീ തുപ്പുന്ന ഈ നാട് ദുഷ്കാലമാകുന്ന ധൂളി മൂടി നശിപ്പിക്കപ്പെട്ട ദണ്ഡക വനമാണ്. എന്നാൽ ആ രീതിക്ക് കാട് മൂടപ്പെട്ടിരിക്കുന്നു നമ്മുടെ നാട്. മകനെ കാണുക, ഇതാണ് ഇന്ത്യയുടെ നേരായ ചിത്രം എന്ന് കവി പറയാണ്. മകനെ, ഇത് ഇന്ത്യയുടെ നേർപ്പടം, കഥാസരി സൗമ്യകൾ. വരകൾക്കുള്ളിൽ പിടയ്ക്കുന്ന ഹൃദയമാണ് ഭാരതം. അതിൻ്റെ ഞരമ്പുവള്ളികളിലൂടെ ഊർന്നിറങ്ങി അടിവേരുകൾ വെള്ളം കുടിച്ച തീരത്തെത്തി അല്പനേരം ഇവിടെ ഇരിക്കാൻ ശ്രമിക്കുക. ആരോ കളഞ്ഞൊരു വഴിച്ചൂട്ട്, അതായത് നമ്മൾ പണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഒരു വഴിക്ക് പോകുമ്പോൾ വെളിച്ചമില്ലാതാവുമ്പോൾ നമ്മൾ ഓല കെട്ടിയിട്ട്, ഉണങ്ങിയ ഓല കെട്ടിയിട്ട് ചൂട്ടുണ്ടാക്കിയിട്ട് അത് കത്തിച്ച് പോയത്. അങ്ങനെ ആരോ കത്തിച്ച് വഴിയിലിട്ട ചൂട്ടുകറ്റയിൽ കാലത്തിൻ്റെ കനൽ കാണാം. ആ കനലിൽ ഊതി തെളിയിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ജനിതകകാലം പിടഞ്ഞുണരുന്നത് കാണാം. അത് ഊതി ഊതി കത്തിച്ചിട്ട് വേണം പോകുന്നത്. മണ്ണിൻ്റെ കരൾ തെളിഞ്ഞൂറി വന്നോരീ കണ്ണിൽ കണ്ണീർ ജലം കോരി മുഖം കഴുകുക. കഥകൾ നിറഞ്ഞ ചരിത്രകാവ്യമാടുന്ന കഥാസരിസൗമ്യകൾ നിറഞ്ഞ പടവുകൾ കാണുക. ഒരുപാട് കഥകൾ പാഠങ്ങളൊക്കെ പറയാനുണ്ട്. ഒരുടഞ്ഞ മൺഭരണിയിൽ മകനെ ഇതിന്ത്യയുടെ മാർത്തടം. ഒരുടഞ്ഞ മൺഭരണിയിൽ ഒരുപാട് കഥകൾ കുറിച്ചിട്ടിരുന്നു നിൻ്റെ മുത്തച്ഛൻ. വാക്കാകുന്ന ശരക്കോലിനാൽ നിൻ്റെ മുത്തച്ഛൻ ഒരു ബ്രഹ്മവൃത്തം മുറിച്ചിരിക്കുന്നു. എല്ലാം ഞാൻ തന്നെയാണ് എന്ന് കണ്ടറിഞ്ഞ ആത്മസന്ദർശനത്തിന് ധർമ്മസ്വരമാണ് സാക്ഷി. ഈ ലോകം ഒരു വിത്തിൽ മയങ്ങി ഉണരുന്നു എന്ന സത്യബോധത്തിന് ഈ ആൽമരമാണ് സാക്ഷി. സുഖതൃഷ്ണ ശമിക്കുന്നതിന് തീർത്ഥങ്ങളാണ് സാക്ഷി. വർണ്ണഗർവത്തിൻ്റെ നാശത്തിന് അഗ്നിയാണ് സാക്ഷി. ഉണ്ണാതിരിക്കുന്ന പക്ഷിക്ക് ഉരുളയായി തന്നെ കൊടുക്കുന്നതിന് ഈ അക്ഷരമാണ് സാക്ഷി. ദുഃഖമാകുന്ന ഭിക്ഷ തിരിച്ചു നൽകി സർവസൗഖ്യം ആഗ്രഹിക്കാൻ ബോധചന്ദ്രൻ്റെ ഉദയമാണ് സാക്ഷി. മകനെ, ഇതാണ് ഇന്ത്യയുടെ മാർത്തടം. മകനെ, ഇന്ത്യയുടെ മാർത്തടം, പൂമടിയിലേക്ക് ഓടി വന്ന് ഉദയമാകുക. ഈ ലോകത്തിൻ്റെതായി തുടിക്കുന്ന ഈ മാറിടത്തിൽ നിന്നൊരു സ്വരജ്വാലയായി നീ ഉയരുക. ഒരു തുടി താളവുമെടുത്ത് നിറകതിർ പീലി വേലുമേന്തി ഭൂമിയുടെ ഹൃദയരേഖകൾ മുറിച്ച് ഭ്രമണചക്രങ്ങൾ കടക്കുക. മൂന്ന് ലോകവും ചുറ്റി അമ്മയുടെ മടിയിലേക്ക് ഓടി വന്ന് ഉദയമാകുക. വരകളുടെ ഉള്ളിൽ പതയ്ക്കുന്ന ഹൃദയമാണ് ഭാരതം എന്നാണ് കവി പറയുന്നത്. വേരുകൾ വെള്ളം കുടിച്ച തീരത്ത് അല്പനേരം ഇരിക്കുക. അതായത് കുറച്ചൊരു തണുപ്പ് കിട്ടുന്നിടത്ത്, കുറച്ചൊരു ആശ്വാസം കിട്ടുന്നിടത്ത് അല്പനേരം ഇരിക്കുക. കാലം മയങ്ങുന്ന കനലുകൾ കാണുമ്പോൾ, അതായത് ചൂട് കൂടുമ്പോൾ, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ കാണുമ്പോൾ നീ ആ കനലൂതി തെളിയിക്കണം. അവിടെ നീ എന്തുണ്ടാക്കണം? അവർക്ക് ആശ്വാസമാകണം. മണ്ണിൻ കരൾ തെളിഞ്ഞ ജലം കൊണ്ട് മുഖം കഴുകുക. അവിടെ നിന്ന് നീ ചരിത്രത്തിൻ്റെ യഥാർത്ഥ മുഖം കണ്ടെത്തുക അല്ലെങ്കിൽ കാണുക. ഒരടഞ്ഞ ഭരണിയിൽ നിൻ്റെ മുത്തച്ഛൻ ഒരുപാട് കഥകൾ കുറിച്ചിട്ടിരിക്കുന്നു. അത് വായിച്ചുകൊണ്ട് നിൻ്റെ ആലോചനകൾ ആരംഭിക്കുക എന്ന് കവി മകനോട് പറയുകയാണ്. അതാണ് നാലീരടികളിലായിട്ട് നമുക്ക് കാണുന്നത്. ഉണ്ണാതിരിക്കുന്ന പക്ഷിക്ക് ഒരു ഉരുള ചോറ് നൽകുന്നതിന് അക്ഷരം സാക്ഷിയാണ് കവി പറയാണ് കേട്ടോ. ഇന്ത്യയുടെ വേരുകളിലേക്ക് കടന്നു ചെല്ലണമെന്ന് ചരിത്രവും സംസ്കാരവും തിരിച്ചറിയണമെന്നും കവി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരെയും ഒരു മകനോട് പറയുന്ന രീതിക്ക് ലോകത്തെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ധർമ്മവും ദാനവും സഹനവും ത്യാഗവും ഭാരതത്തിൻ്റെ മുഖമായിരുന്നു. ഇതിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളാനാണ് കവി മകനോട് നിർദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ നാല് ദിക്കുകളും കവിതയിൽ കടന്നു വരുന്നുണ്ട്. കാശ്മീരും പശ്ചിമഘട്ടവും മരുഭൂമിയും ഗാന്ധിജിയുടെ ഹൃദയവും കടന്ന് ഒടുവിൽ ഇന്ത്യയുടെ മാർത്തടത്തിൽ കവിത എത്തിച്ചേരാണ്. അമ്മയുടെ മടിയിൽ നീ ഉദയം കൊള്ളുക. അമ്മ ആരാണ്? ഭാരതാംബ, നമ്മുടെ നാട്. മഞ്ഞ് പുഷ്പങ്ങൾ നിറഞ്ഞ മാറിൽ നിന്ന് വിശ്വത്തിനായി തുടിക്കുന്ന ജ്വാലയായി മാറാൻ കവി പുതുതലമുറയോട് ആഹ്വാനം ചെയ്യുകയാണ്. അമ്മയുടെ പൂമടിയിലേക്ക് ഓടി വന്ന് ഉദയമായി മാറാൻ കവി പറയുകയാണ്. മൂന്ന് ലോകവും ചുറ്റി നീ വരിക, ഭാരതമെന്ന അമ്മയുടെ പൂമടിയിലേക്ക് ഓടി വന്ന് ഉദയമാകുക എന്ന് കവി പുത്തൻ തലമുറയോട് പറയുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഭൂമിയെ പിച്ചി ചീന്തുന്ന മനുഷ്യപ്രവൃത്തിയെ കടുത്ത പ്രതിഷേധ പകർച്ചയോടെയാണ് ഈ കവിതയിൽ കവി അവതരിപ്പിക്കുന്നത്. ധാർമ്മിക മൂല്യങ്ങൾ തകർന്നെറിഞ്ഞ ആധുനിക മനുഷ്യൻ്റെ ദൃശ്യചിത്രം രൂക്ഷമായ ഭാഷയിൽ തന്നെ ഈ കവിതയിൽ തെളിയുന്നുണ്ട്. ഭാരതീയ സംസ്കാരത്തിനും ഭാരതീയ ജീവിതത്തിനും വന്ന അവസ്ഥാന്തരങ്ങൾ, മാറ്റങ്ങൾ, പരിസ്ഥിതി വിനാശത്തിൻ്റെ മൂർധന്യത, അർത്ഥരഹിതമായ വൈകാരികത്വം, പിന്നെ പരസ്പരം പോരടിച്ച് നശിക്കുന്ന മനുഷ്യൻ്റെ ജ്വലന സ്വഭാവം, ക്ഷാമത്തിൻ്റെ ആധിക്യത എന്നിവയാണ് വാക്കുകളുടെ സന്ദർഭോചിതമായ പ്രയോഗങ്ങൾ ശക്തമായി ധ്വനിപ്പിക്കുന്നത്. പ്രകൃതി നൽകിയ ഏറ്റവും വലിയ വരദാനമായ ആരോഗ്യദായകമായ സസ്യലതാദികളെപ്പോലും സർവനാശം വരുത്തുന്ന കേരളീയൻ്റെ പ്രവൃത്തി ദോഷങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന അതിശക്തമായൊരു പരിസ്ഥിതി രചന കൂടിയാണ് ഭാരതീയം എന്ന കവിത. കാട് കയ്യേറിയ മനുഷ്യൻ ഉത്കൃഷ്ടമായ ഭാരതീയതയെ തന്നെയാണ് നശിപ്പിച്ചത് എന്ന പരമസത്യത്തെയാണ് ഈ രചന അനാവരണം ചെയ്യുന്നത്. പ്രകൃതിയെയും അതുമായി ബന്ധപ്പെട്ട മാനുഷിക മൂല്യങ്ങളെയും പാടെ നശിപ്പിച്ചു മുന്നേറിയ ആധുനിക നാഗരികതയുടെ ക്രൂരമുഖം ഈ കവിതയിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തിലെ സമകാല ദുരന്തങ്ങളെ എത്ര ശക്തിയുള്ള വാഗ്മയങ്ങളിലാണ് കവി സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ സർവ്വരംഗങ്ങളിലും സംഭവിച്ച മൂല്യച്യുതി, മൂല്യത്തകർച്ച, അതിലുപരി ഇന്ന് മനുഷ്യരാശി പ്രിയ ശിശുപ്രായങ്ങളോട്, അതായത് ചെറിയ കുട്ടികളോട് കാട്ടുന്ന അതിക്രൂരതകളും ഭാഷയിലെ ദാരുണ വാഗ്മയങ്ങളിൽ ഭാവത്രി തീവ്രമായ രീതിയിൽ ഈ കവിതയിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. ശപിക്കപ്പെട്ട ബാലജന്മങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസികവും ശാരീരികവുമായ യാതനകളെ എടുത്തു കാട്ടുമ്പോൾ ഇത്തരം കാലിക പ്രശ്നങ്ങളെ എങ്ങനെ ഇത്രമാത്രം സർഗാത്മകമാക്കാം എന്നുകൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഈ ഒരു കവിത. ശൈശവത്തോട് കാട്ടുന്ന ക്രൂരതയെ ഇതിൽ പരം ശക്തമായൊരു കവിയും എടുത്തു കാട്ടിയതായിട്ട് മുന്നേ കണ്ടിട്ടില്ല. ആ ശൈശവഹത്യ ഗർഭസ്ഥ ശിശുവിൽ നിന്ന് ആരംഭിക്കും, അതായത് ഭ്രൂണഹത്യയിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അനാഥ ശൈശവങ്ങൾ അനുഭവിക്കുന്ന കൊടും ക്രൂരതകൾ, ബാലവേലയിലെ ദാരുണതകൾ, കുട്ടിഭിക്ഷാടന ക്രൂരതകൾ, ഫാക്ടറികളിലെ ശൈശവ പീഡനങ്ങൾ, ആദിവാസി ബാലചൂഷണങ്ങൾ എന്നിങ്ങനെ ഇന്നിൻ്റെ ശൈശവ ദാരുണതകൾ മുഴുവനും കവി നമുക്ക് അതിൽ കാണിച്ചു തന്ന് നമ്മളെ ചിന്തനീയമാക്കുന്നുണ്ട്. സമകാലത്തിലെ സമൂഹത്തിൻ്റെ സർവമാനവികത തലങ്ങളിലും വന്നു ചേർന്ന മൂല്യത്തകർച്ചയും ഓരോ പാദത്തിലും സ്വരരൂപമെടുക്കുന്ന കവിതയാണ് ഭാരതീയം. ഇന്നത്തെ ഇന്ത്യൻ ഭൂപടത്തിൽ ഇതിൽ പരം ജീവിതച്ചുതിരംഗങ്ങൾ എടുത്തു കാട്ടുന്ന ഒരു കവിതയും ഇന്നില്ല എന്നാണ് തോന്നുന്നത്. കവിതയിൽ വഴി കുഴയുമൊരു തെരുവു പെണ്ണിനെ എന്ന് പറയുന്നുണ്ട്. എന്താണ് സംരക്ഷിക്കുന്നതിന്? വിയർപ്പിൻ്റെ കവിതയാൽ നിന്നെ നിറച്ച് ഊട്ടുന്നവനായ ഒരു സഹോദരൻ എവിടെയാണ് എന്ന് ചോദിച്ചിട്ട് ആ സഹോദരനെ അന്വേഷിക്കേണ്ട സ്ഥലങ്ങൾ കവി പറഞ്ഞു കൊടുക്കുകയാണ്. ഏതൊക്കെയാണ് എണ്ണി പറഞ്ഞു കൊടുക്കുകയാണ്. ഏതെല്ലാം ബിംബങ്ങളെയാണ് അതിൽ വിന്യസിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, നീറുന്ന നാട്ടിടയിൽ വേർപ്പുപാടങ്ങളിൽ ഉത്തര ദക്ഷിണ വർത്തനങ്ങൾ ചുറ്റുന്നൊരു ഉഷ്ണപ്രവാഹത്തിനോട് ചോദിക്കുക എന്നാണ്. അതായത് ഇത്ര ആരോടൊക്കെ ചോദിക്കേണ്ടത്? മൂന്ന് ദിക്കുകൾ, നാല് ദിക്കുകളോട് ചോദിക്കുക, പിന്നെ ഉഷ്ണ പ്രവാഹത്തോട് ചോദിക്കണം അല്ലേ? അങ്ങനെ പല ആളുകളോട് ചോദിക്കേണ്ടതായിട്ട് എണ്ണി, അതായത് എവിടെ നോക്കിയാലും എന്തില്ല, ഒരു സഹോദരനെ കാണാൻ കഴിയുന്നില്ല ഇന്ന് ഇന്ത്യയിൽ. ഇത്തരം സന്ദർഭങ്ങളിൽ നിറഞ്ഞു വെക്കുന്ന ബിംബങ്ങൾ സൂചിപ്പിക്കുന്ന സ്വാരസ്യം ഉടക്കഴിച്ച് ഉൾക്കൊള്ളുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴും അതീവ ആസ്വാദ്യങ്ങളായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ള, ഈ കവിതയിൽ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത് കേട്ടോ. Okay, thanks.